ഓ, ഗ്രേറ്റ് ഡെലിവറി. തുടക്കം തന്നെ തിരുത്തി പറയാൻ ഒട്ടും താമസമില്ല. ഓ, it's a misfield, 4 run. Oh, great shot, great shot. Oh my goodness! 100 രൂപ, 100 രൂപ ലഭിക്കുന്നു. ഓ സോറി, അദ്ദേഹം വയസ്സ് ഒന്ന് പരിഗണിക്കേണ്ടതുണ്ട്. Oh, excellent behind the wicket. Excellent delivery. മറ്റൊരു യോർക്കർ ശ്രമം, പക്ഷേ ലോ ഫുൾ ടോസായി മാറുന്നു. അതിലും വിജയം കണ്ടെത്തുന്നു ആ ബോളർ ഷനൽ. ഓ, ഒരു ട്രിക്കി ഷോട്ട്, കൃത്യമായ ഒരു പ്ലേസിംഗ് ആ ലോ ഫുൾ ടോസിന്. What a chance, what a chance, it's a wicket gone. 34 runs നിൽക്കെ മൻസൂർ എന്ന താരം. Oh, it's a big one, big one. Oh, sorry, commentary ബോക്സിന് മുകളിലേക്കല്ല, ഉള്ളിലേക്ക്. 300 രൂപ. സ്കോർ ബോർഡിൽ 41 എന്ന് കാണാം. നാലാം ഓവറിലേക്ക് വാട്ടർ ബോയ്സിന് പന്തേൽപ്പിക്കുന്നത് ആരെ എന്ന് കണ്ടറിയാം. Oh, it's another chance. മനോഹര മറ്റൊരു പന്ത് കൂടെ സനൽ. ഓ, ബിഗ് ഷോട്ടിൽ ശ്രമം, പക്ഷേ വിക്കറ്റ് പിന്നിലെ ആ ഫീൽഡിംഗ് മികവ് കൃത്യമായി മുതലെടുത്തുകൊണ്ട് തന്റെ കരങ്ങളിലേക്ക് പന്തിനെ ആവാഹിക്കുന്നു, എത്തുന്നു സാധിക്കുന്നു. മറ്റൊരു മനോഹരമായ bowling. Oh, another beauty one, another beauty one. Another tricky delivery. മനോഹരമായ പന്ത് ഓവർ പൂർത്തീകരിക്കുന്നു. ഓ, excellent delivery. മറ്റു ഷോട്ട്, കൃത്യമായ ഫീൽഡർ. വീണ്ടും ഒരു കൂട്ടിനടിക്കുന്ന ശ്രമം, പക്ഷേ ഓ, കൃത്യമായി ഓർത്തെടുക്കാൻ ശ്രമം, പക്ഷേ അതും സഫലമാകുന്നില്ല. മറ്റൊരു സിംഗിൾ കൂടെ. 40. Another huge one ഉയർത്തുന്നു. There fielder. What a chance! Oh, it's a catch. കൃത്യമായി കരങ്ങളിലേക്ക് ഒതുക്കുന്നു. അവസാനിച്ചിരിക്കുന്നു. 48-ൽ തന്നെ തളച്ചിടാൻ സാധിക്കുന്നു. ഇനി ശേഷിക്കുന്ന ആറ് പന്തുകൾ. ആറ് പന്തിൽ എത്ര റൺസ് നേടാൻ സാധിക്കും? Oh, what a chance! What a chance! Oh, excellent catch. കൃത്യമായി അളന്നു മുറിച്ചുകൊണ്ട് ബൗണ്ടറിയിൽ. Oh, India chance! Oh, great attempt. ഫീൽഡിന് പുറത്ത്. What a chance there, fielder. Oh, it's a drop. ഓടിയെടുക്കാൻ സാധിക്കുന്നില്ല ഫീൽഡർക്ക്. Wicket gone. Score 56-ൽ തന്നെ തളച്ചിടാൻ സാധിക്കുന്നു. 56, വിജയിക്കാൻ 57. ഓ, നേരിട്ട ആദ്യ പന്തിൽ രാഹുൽ ഷഫീഖ് ഡിജിയ ഒരു punishment. Transfer on leg side. What a chance, India! ഇടതുകരം കൊണ്ട് കേച്ചെടുത്താൽ 100 രൂപ നഷ്ടമാക്കുന്നു. എങ്കിലും സ്കോർ ബോർഡിലേക്ക് ഒരു 6 റൺസ് കൂടെ കൂട്ടിച്ചേർക്കുന്നു. 12. Oh, another big one, another big one, on a chance, on a chance. Oh, excellent try. മനോഹരമായ ഫീൽഡിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നു. Well done, well done. എങ്കിലും സഹതാരങ്ങൾക്ക് അത് തടഞ്ഞിടാൻ സാധിക്കുന്നില്ല. Oh, it's a wicket. അവസാന പന്തിൽ വിക്കറ്റ് എടുത്തുകൊണ്ട് തന്നെ മടങ്ങും. കാരണം തന്നെ ഇടിച്ച ആ താരത്തെ പുറത്താക്കി. Excellent delivery. മറ്റൊരു ഷോട്ടിനുള്ള ശ്രമം. There keeper. കൃത്യമായി കരങ്ങളിലേക്ക്, കൃത്യമായി സനൽ കണ്ണു എന്ന താരം. ഒരവസരം നഷ്ടമാകുന്നു. ഇത്തവണ പുറകിലേക്ക് അടിക്കാനുള്ള ശ്രമം. ഓ, നിസാർ ആ പന്തിനെ തെങ്ങിന് മുകളിലേക്ക്. Another shot. Oh, it's a sexy 32.
Oh, excellent shot in the on a spot. Oh, ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ. 39-ലേക്ക് കടക്കുന്നു. മറ്റൊരു ചാൻസ്, it's wicket. 39 നിൽക്കെ മറ്റൊരു വിക്കറ്റോടെ പിഴുതെടുക്കാൻ സാധിക്കുന്നു. ബോളർക്ക് ഒരു അവസരം ലഭിക്കുന്നു. ഹാട്രിക് വിക്കറ്റ് എടുക്കുന്ന ആരായാലും അവർക്ക് വിനീഷ് കട്ടർ നൽകുന്ന 500 രൂപ സമ്മാനം വാട്ടർ ബോയ്സിന്. ഓ, what a shot! രണ്ട് കാലുകളും മുകളിലേക്ക് ഉയർത്തി. Oh, it's a drop. മറ്റൊരു ചാൻസ്, സിക്സ്. വീണ്ടും ഒരു സിക്സ് വിധിക്കുമ്പോൾ. Oh, another big one, another big one, another big one. Oh, കേസുള്ള ശ്രമം, അതും നഷ്ടമാകുന്നു. 300 രൂപ വാങ്ങിയിട്ട് പോയാൽ മതി. ശ്യാമേട്ടൻ ഫാൻസിന്റെ 300 കമന്ററി ബോക്സിലേക്ക്. ഇന്നലെ രാവിലെ മുതൽ തുടങ്ങിയ എല്ലാ